കുഞ്ഞുങ്ങളുടെ ഉച്ചിയിലെ പതപ്പ് എപ്പോഴാണ് അടയുക? ഇത് അടയാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ കാര്യമാണ്. ആദ്യം തന്നെ നമ്മൾ അറിയേണ്ടത്, നമുക്ക് ഈ ഫ്രണ്ടിലെ ഒരു ഫ്രോണ്ടൽ ബോൺ എന്ന് പറയും, ഈ നെറ്റിയുടെ അവിടെ ഇവിടെ രണ്ട് ബോൺ ഉണ്ട്. ഈ രണ്ട് മൂന്ന് ബോണുകളും കൂടെ ചേരുന്ന ഭാഗത്തുള്ള ഓപ്പണിങ്ങിനെയാണ് നമ്മൾ ആ ആന്റീരിയർ ഫ്രോണ്ടനല്ലേ അഥവാ ഫ്രണ്ടിലൊരു പതപ്പെന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമതായിട്ട് ബാക്കിൽ ഇതേപോലെ മൂന്ന് ബോണുകൾ ജോയിൻ ചെയ്യുമ്പോഴാണ് ബാക്കിലത്തെ പതപ്പ്, അതായത് പോസ്റ്റീരിയർ ഫോണ്ടനല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാക്കിലുള്ള പതപ്പാണ് ആദ്യം അടയുക. ഏകദേശം ഒരു ഒരു മാസം രണ്ട് മാസം ഒന്നര രണ്ട് മാസം അല്ലെങ്കിൽ ആറെട്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ബാക്കിലെ പതപ്പ് അടയുന്നതാണ്. ഫ്രണ്ടിലെ പതപ്പ്, അതായത് ആന്റീരിയർ ഫോണ്ടനല്ലേ എന്ന് പറയുന്നത് ഏകദേശം ഒമ്പത് മാസം മുതൽ പതിനെട്ട് മാസം വരെ, ഏകദേശം ഒരു ഒന്നര രണ്ട് വയസ്സിനുള്ളിലാണ് ഈ ഫ്രണ്ടിലുള്ള പതപ്പ് അടയുന്നത്. അപ്പോൾ ഒരു വയസ്സായിട്ടും കുഞ്ഞുങ്ങളിൽ പതപ്പ് അടയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് വയസ്സായിട്ടും കുഞ്ഞുങ്ങളിൽ പട ഈ ചെറിയ ഓപ്പണിംഗ് അഥവാ പതപ്പ് അടയുന്നില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്, ഇതൊരു വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി കൊണ്ടാവാം. രണ്ടാമതായിട്ട് കുഞ്ഞുങ്ങളിൽ തൈറോയ്ഡ് വ്യതിയാനങ്ങളിലും ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നത് കാണാറുണ്ട്. മൂന്നാമതായിട്ട് കുഞ്ഞുങ്ങളിൽ ബോണുകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ബോണിന്റെ അസുഖങ്ങളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അടുത്തതായിട്ട് കുഞ്ഞുങ്ങളിലെ പോഷകാഹാരക്കുറവ് അഥവാ പ്രോട്ടീനുകളുടെ കുറവിലും ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ ഹൈഡ്രോസെഫാലസ് എന്ന് പറയും, അഥവാ ബ്രെയിനിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്ന അസുഖങ്ങളിലും ഇങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു രോഗമല്ല, രോഗലക്ഷണമാണ്. അപ്പൊ എന്താണ് രോഗത്തിന്റെ കാരണം എന്ന് അറിഞ്ഞ് നമ്മൾ അതിന് ചികിത്സ തേടുകയാണ് വേണ്ടത്.